ഹലോ, ഹായ്, ശുഭദിനം. വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കോഴിമുട്ട. നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീട്ടിലുണ്ടാവും പഴം. പഴം നല്ലോണം പഴുത്ത് അത് നാശാക്കി കളയാതെ അതിനെ നമുക്കൊരു റെസിപ്പിയാക്കി, നല്ലൊരു സ്നാക്കാക്കി, ഈവനിങ് സ്നാക്കാക്കി കഴിക്കാം. ആദ്യം നമുക്ക് പഴത്തിനെ തോല് കളഞ്ഞ് നന്നായി ഉടയ്ക്കാം. നല്ല പഴമാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഉടയും. നല്ല പഴം തന്നെ, നല്ല പഴുത്ത പഴം തന്നെ എടുക്കണം. എന്നാൽ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും ചെയ്യും. നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ്, നിങ്ങളും കാണണം. മക്കൾക്ക് വെക്കേഷനാണ്, പിന്നെ ജോലി വിട്ട് വരുന്ന കുടുംബത്തിലെ ആർക്കായാലും വളരെ വിശപ്പോട് കൂടി വരുന്നവർക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റ് ആരെങ്കിലും വരികയാണെന്ന് വെച്ചാൽ അവർക്കും ഉണ്ടാക്കി കൊടുക്കാം. ഇങ്ങനെ നന്നായിട്ട് ഉടയ്ക്കുക. ഇനി ഇതിലേക്ക് കോഴിമുട്ട ഉടച്ച് ചേർക്ക്. കോഴിമുട്ട ഉടച്ച് അതും കൂടി ചേർക്ക്. ആളുകൾ കൂടുതലുണ്ടെങ്കിൽ രണ്ട് പഴമൊക്കെ എടുക്കാം. അധികം നമ്മുടെ വീട്ടിൽ രണ്ടോ മൂന്നോ ആൾക്കാരുള്ളെങ്കിൽ ഒരു പഴം തന്നെ അത്യാവശ്യം നല്ലൊരു ചായക്കടി മാതിരി നമുക്ക് ഉപയോഗിക്കാം. ഇനി അതിലേക്ക് പഞ്ചസാര ഞാൻ പൊടിച്ചതാണ് ചേർക്കുന്നത്. ഇനി പൊടിച്ച പഞ്ചസാര അല്ലെങ്കിൽ നമ്മൾ അലിയുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് പൊടിച്ചത് ചേർത്തത്. പഞ്ചസാര നന്നായിട്ട് ചേർത്തു. അതിലേക്ക് ഒരു ലേശം രണ്ടട്ട് വാനില എസൻസ്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് ഫ്ലേവറുള്ളത് വെച്ചാൽ അത് ഉപയോഗിക്കാം. ഞാൻ വാനിലയുടെ ഫ്ലേവറാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് പാല്, കുറച്ച് സൺഫ്ലവർ ഓയിൽ.
ഒരു ടീസ്പൂൺ, ഒരു സ്പൂണ്. ഇതവിടെ ഇരിക്കട്ടെ. ഇനി വേറെ പാത്രത്തിൽ ഇത് മൈദ, കൊക്കോപൗഡർ, ബേക്കിംഗ് പൗഡർ മൂന്നും കൂടി നന്നായിട്ട് യോജിപ്പിക്കുക. ഇനി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് അരിപ്പയിൽ വെച്ചിട്ട് വേണം വല്ല കട്ടയോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ മാറ്റാനും, പിന്നെ ഇത് മൂന്നും കൂടി നന്നായിട്ട് യോജിക്കാനും കൂടിയിട്ടാണ് ഇങ്ങനെ അരിപ്പയിൽ വെച്ചിട്ട് ചെയ്യുന്നത്. നല്ല സ്മെല്ലാണ്. കൊക്കോൻ്റെ പൗഡറും ചേർത്തപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട്. വല്ല കട്ടയും കിട്ടുകയാണെങ്കിൽ നമുക്ക് കളയണം. ഇങ്ങനെ ഇതെല്ലാം ചലിച്ചെടുക്കുക. ഇങ്ങനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. നമ്മളിതൊക്കെ ഇപ്പോൾ ബേക്കറി പോയിട്ട് വാങ്ങിച്ചിട്ടും അങ്ങനെ ഇങ്ങനെ കഴിക്കേണ്ട. ചിലപ്പോൾ അത്ര ഭംഗി സൗന്ദര്യമൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും ഈ സാധനമൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നല്ല ഫ്രഷായിട്ടുള്ള ഐറ്റംസ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഫ്രഷായിട്ട് കഴിക്കാം.
നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ബട്ടർ പാനിൻ്റെ എല്ലായിടത്തേക്കും ഒരേ മാതിരിയാക്കുക. എല്ലായിടത്തേക്കും ആക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച്, ഇത് ബ്രൗൺ ഷുഗറാണ്, പഞ്ചസാര ഷുഗറൊക്കെ ഉള്ളവർ ബ്രൗൺ ഷുഗർ നല്ലോണം മധുരം കഴിക്കാൻ തോന്നുന്ന സമയത്ത് കുറച്ച് ബ്രൗൺ ഷുഗർ യൂസ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യും. അതാണ്. ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഇനി ഇതൊരു 10-15 മിനിറ്റ് അടച്ചു വയ്ക്കാം.